ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇപ്രാവശ്യത്തെ ഈദിന് രണ്ട് അടിപൊളി സിമ്പിൾ പുഡിംഗ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ആക്കുന്നത്. ഇതിൽ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും വേണ്ട, സിമ്പിളാണ്, പക്ഷേങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ബ്രെഡ് മലായി പുഡിംഗാണ്. ഇതിലേക്കായിട്ട് ഞാൻ 8 പീസ് സ്ലൈസ്ഡ് ബ്രെഡ് എടുത്തിന്. ഒരു ട്രേയിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് 8 പീസ് എടുത്തത്. നിങ്ങൾ എടുക്കുന്ന ട്രേക്ക് അനുസരിച്ചിട്ട് നിങ്ങളെടുക്കുന്ന ബ്രെഡിന്റെ പീസസും കൂട്ടണേ. ഒരു ബ്രെഡിനെ 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിന്. ഞാൻ ട്രയാങ്കിൾ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. സ്ക്വയർ ആയിട്ട് കട്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കിപ്പോൾ വലിയൊരു പാനിൽ ആദ്യം ഒരു 4-5 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ഇടുക. ഇതേപോലെ കുറച്ചധികം വേണേ. ബട്ടർ മാത്രമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ബട്ടറിന് പകരം നെയ്യില്ലേ, ഗീ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഓയിലും ബട്ടറും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്ത് കുറച്ചധികം ഇതേപോലെ വേണം, അങ്ങനെയുള്ളൂ. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് കൂട്ടിയെടുക്കണ്ട കാര്യം, ഓയിലും ബട്ടറും കൂട്ടിയെടുക്കും തോറും അത് മൊത്തം ബ്രെഡ് അബ്സോർബ് ചെയ്തെടുക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വല്ലാണ്ട് അധികമാക്കണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്നാലും അത്യാവശ്യം വേണം. ബ്രെഡ് നല്ലോണം ഒന്ന് ഫ്രൈ ആവുന്ന പോലെ ആവണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഒരു സൈഡ് ഈ ഒരു കളറാകുമ്പോൾ, ഡാർക്ക് ഗോൾഡൻ കളറാവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ ചെയ്യുക. ബ്രെഡ് കരിഞ്ഞു പോകാണ്ട് നോക്കിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇതേപോലെ കളർ ചേഞ്ച് ആക്കി എടുത്താൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കുറേ സമയം ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഇതേപോലെ ഓയിലും ബട്ടറിലും നല്ലോണം മുരിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തിട്ട് മാറ്റുക. ബാക്കി എനിക്കൊരു പ്രാവശ്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് ബ്രെഡെല്ലാം ഇങ്ങനെ ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുത്ത്. ഇനിയിപ്പോൾ ഒരു കുറച്ച് വലിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് 2 പാക്കറ്റ് പാലൊഴിക്കുന്നുണ്ട്. 500 ml 2 packet, total 1 litre പാലിനാണ് ഞാനിത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് പാല് ചൂടായി തുടങ്ങുന്നതിന് മുന്നേ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചെടുക്കുക. ഞാനിപ്പോൾ 1 ലിറ്റർ പാലെടുത്തരാം. 400 ഗ്രാമിന്റെ ഒരു ഫുൾ ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ മധുരം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഫുൾ ടിൻ ഒഴിക്കാണ്ട് ഹാഫ് ടിൻ കണ്ടൻസ്ഡ് മിൽക്കും ബാക്കി മധുരം നോക്കിയിട്ട് പഞ്ചസാരയും ആഡാക്കുക. ഞാനിപ്പോൾ മൊത്തം കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കാൻ കാരണം ഇതാവുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പുഡിങ് കുറച്ചും കൂടി തിക്കാവും ടേസ്റ്റ് ആവുകയും ചെയ്യുക ഇങ്ങനെയാണ്. അപ്പോൾ 1 ലിറ്റർ പാലിന് ഈ ഒരു ഫുൾ ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മധുരം കുറക്കണമെങ്കിൽ കുറച്ച് കുറക്കാം. നിങ്ങൾ ടേസ്റ്റ് പോലെ നോക്കിയിട്ട് ചെയ്തോട്ടാ. ഞാൻ പറഞ്ഞ പോലെ ഹാഫ് പഞ്ചസാരയും ഹാഫ് കണ്ടൻസ്ഡ് മിൽക്കും ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി പാലാർന്ന് തിളച്ച് വരുന്ന സമയത്ത് വേറൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്തിന് ഇതിലോട്ട് 3 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ഇതും കൂടി ഇട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ കട്ടയില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിൽ ഇതുപോലെ പച്ചവെള്ളമോ അല്ലെങ്കിൽ പാലോ എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയാൽ മതി. ചൂട് പാലെടുക്കാൻ പാടില്ല, അങ്ങനെ ആകുമ്പോൾ മിക്സായി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ചൂടില്ലാത്ത പാലോ വെള്ളമോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഈ കസ്റ്റേർഡ് പൗഡർ ചൂടുള്ള പാലിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മിക്സ് ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ടയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു മിനിറ്റ് 2 മിനിറ്റ് എടുക്കുമ്പോൾ തന്നെ തിക്കായി വരും. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ആക്കുക. പിന്നെ കുറേ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി തിളച്ച പാലാണ്. ഈ കസ്റ്റേർഡ് പൗഡർ പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ട് ലാസ്റ്റ് ഞാനിതിലോട്ട് 2 ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഇത് നിർബന്ധമില്ല, പക്ഷെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ബട്ടർ ഇടുമ്പോൾ ലാസ്റ്റ് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. സാൾട്ടഡ് ബട്ടർ ആണെങ്കിലും അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിലും എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ബട്ടർ ഇട്ടിട്ട് പിന്നെ കുറേ സമയം തിളപ്പിക്കാൻ പാടില്ല, ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ലാസ്റ്റ് ഇട്ടിട്ട് ആ ചെറിയ ചൂടിൽ തന്നെ അങ്ങ് മെൽട്ടായിക്കോളുമല്ലോ, തിളപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാം. ഈ പാല് ചൂടോടെ തന്നെ സെറ്റ് ചെയ്യാം, ചൂടാറാൻ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ എല്ലാം ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നട്ട്സ് എടുത്തിന്, ഏത് നട്ട്സ് ആയാലും എടുക്കാം, ഇഷ്ടമുള്ളത് ഏതായാലും എടുക്കാം. ഇനിയിപ്പോൾ ഫസ്റ്റ് ഈ പുഡിങ്ങിൻ്റെ മിക്സ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ബ്രെഡ് വെക്കാം. ഇതിപ്പോൾ നമ്മളെടുക്കുന്ന ട്രേക്ക് അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ലെയറായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ബ്രെഡ് അധികം വിടാണ്ട് ഇതുപോലെ അത്യാവശ്യം ഫില്ല് ചെയ്തിട്ട് വെച്ച് കൊടുക്കണേ. കാര്യം ഈ നമ്മൾ ഈ പുഡിങ്ങിൻ്റെ മിക്സ് ഭയങ്കര കട്ടിയാവാൻ പാടില്ല. ഞാൻ പറഞ്ഞ പോലെ 1 ലിറ്ററിന് 3 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ മാത്രമേ എടുക്കണ്ടൂ കേട്ടോ. അധികം തിക്കായി കഴിഞ്ഞാൽ ബ്രെഡിലോട്ട് അബ്സോർബ് ആവില്ല. അന്നേരം എന്താ പറയുക, പുഡിങ് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു തിക്നെസ് മാത്രം മതി കേട്ടോ. എന്നാൽ ഭയങ്കര ലൂസായാൽ പുഡിങ്ങും നല്ല ലൂസായി പോവും. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മേലേക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും അതിൻ്റെ ഇടയിൽ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് അധികം നട്ട്സ് ഇട്ടാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ 3 നട്ട്സും കൂടി മിക്സ് ആക്കിയിട്ട് എടുത്തത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ലെയർ ബ്രെഡ് വെക്കാം. പിന്നെ ഇല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുക. ഈ കസ്റ്റേർഡ് പൗഡർ, ഈ കസ്റ്റേർഡ് മിക്സിൻ്റെ കൂടെ മാംഗോ, നല്ല മധുരമുള്ള മാംഗോ പീസസ് നല്ല മാച്ച് ഉണ്ടാവും. അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവില്ലേ, ഇപ്പം ഞാൻ ഡ്രൈ നട്ട്സ് അല്ലേ ഇട്ട് കൊടുത്തത്, ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക, അതും നല്ല രസമുണ്ടാവും. ഫിഗും അല്ലെങ്കിൽ ഡേറ്റ്സ് ഏതായാലും രസമുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ സെറ്റായി. ഇതിപ്പോൾ ഇങ്ങനെ ലൂസിലുണ്ടാവുക. ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറെങ്കിലും, മിനിമം 2 മണിക്കൂറെങ്കിലും വെച്ചാലേ ഇതൊന്ന് സെറ്റായിട്ട് കിട്ടൂ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം.
അപ്പോൾ ഇത് നമ്മളെ പുഡിങ് സെറ്റായിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു പുഡിംഗ് പറയാൻ പറ്റില്ല, ഇതൊരു ബ്രെഡ് മലായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിന്റെ ക്രീമായാലും എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിന്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് വേണ്ട, പുഡിങ്ങിന്റെ ആ ഒരു ടെക്സ്ചറെല്ലാം ഉണ്ടാവുക, ഇതേപോലെയാണ് ഇത് കിട്ടുക. ഭയങ്കര തിക്കായാൽ ഇതത്ര ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനിയിപ്പോൾ നെക്സ്റ്റ് റെസിപ്പി നോക്കാം. ഞാനിത് ഓൾറെഡി ഒരു വ്ളോഗിൽ ഷെയർ ചെയ്ത വീഡിയോ ആണ്. എഗ് കാരമൽ പുഡിംഗ്. മുട്ട വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിൽ മുട്ടന്റെ ഒരു ചൊവയും ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നിങ്ങൾ കുറച്ചാളെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് രണ്ട് പാത്രം ഒരേപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നിലേക്ക് 3 കപ്പ് പാലൊഴിക്കുന്നുണ്ട്. 3 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം അര ലിറ്ററിനേക്കാളും കുറച്ചും കൂടി കൂടുതലുണ്ടാവും. എന്നിട്ട് ഇതാ ഇപ്പുറത്തൊരു പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് പഞ്ചസാര. അര കപ്പ് എന്ന് പറഞ്ഞാൽ 8 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇതേപോലെ ചൂടാക്കാൻ വെക്കുക. പഞ്ചസാര ചെറിയ തീയിൽ വെച്ചാൽ മതി, അത് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇപ്പുറത്ത് വേറൊരു ബൗളിൽ 3 മുട്ട എടുക്കാം. 1 കപ്പ് പാലിന് 1 കപ്പ് മുട്ട, അതാണ് അളവ്. അപ്പോൾ 3 കപ്പ് പാലെടുത്തോണ്ട് 3 മുട്ട എടുത്തിന്. ഈ പുഡിങ് ഉണ്ടാക്കുമ്പോൾ കുറേ ആൾക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, മുട്ടന്റെ ടേസ്റ്റ് വരൂലേ, മുട്ടച്ചൊവ വരൂലേ, സ്മെല്ല് വരൂലേ എന്നെല്ലാം. അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിലോട്ട് 2 ടീസ്പൂണ് വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്, ആ മുട്ടന്റെ ചൊവയെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ്. ഈ കാരമൽ ചെയ്യുന്ന പഞ്ചസാര ലോ ഫ്ലെയിമിൽ വെക്കുക. സ്പൂണിട്ട് ഇളക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഒന്ന് മെൽട്ടായി വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ മുട്ടയിൽ വാനില എസൻസ് ഒഴിച്ചതിന് പകരം വേണമെങ്കിൽ ഏലക്ക പൗഡർ എടുക്കാം. പക്ഷേങ്കിൽ ഒന്നും കൂടി ഈ ഒരു പുഡിങ്ങിലോട്ട് ടേസ്റ്റ് വാനില എസൻസ് തന്നെയാണ്. മാക്സിമം അത് തന്നെ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത് നമ്മളെ കാരമൽ ഏകദേശം ഇവിടെ റെഡി ആയിന്. ഈ കാരമൽ ചെയ്യാനാണ് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഒന്നുമില്ല, ഞാനിട്ട പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ കരിഞ്ഞു പോയാൽ പുഡിങ്ങിന്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇതാ കാരമൽ മൊത്തം പഞ്ചസാര മെൽട്ടായി കഴിഞ്ഞാൽ ഈ തിളച്ച പാലെടുത്തിട്ട് ഇപ്പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ചിങ്ങനെ പൊങ്ങി വരുന്ന പോലെയെല്ലാം ഉണ്ടാവും, പ്രശ്നമൊന്നുമില്ല. മൊത്തം പാലും ഇതേപോലെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മൾ ഉണ്ടാക്കിയ കാരമൽ ഒന്ന് കട്ടയാവും, പക്ഷേങ്കിൽ അത് ചൂടുള്ള പാലൊഴിച്ച് ഒന്ന് മിക്സാക്കുമ്പോൾ തന്നെ 1-2 മിനിറ്റിലങ്ങ് മെൽട്ടായിക്കോളും. ഈ ഒരു പുഡിംഗ് റെസിപ്പി ഞാൻ ഷോർട്സിലും ഇൻസ്റ്റാ റീലിലും എല്ലാം ഷെയർ ചെയ്തിനു. ഒരുപാട് പേര് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക് പറഞ്ഞൊരു പുഡിങ്ങാണ്. പക്ഷേങ്കിൽ 1-2 പേർക്ക് മാത്രം കാരമൽ കരിഞ്ഞു പോയോണ്ടായിരിക്കും മിക്കവാറും ടേസ്റ്റ് ഒരു കയ്പ്പ് ടേസ്റ്റ് വന്നെന്ന് പറഞ്ഞിന്. ഇത് കാരമലൈസ് ചെയ്യുമ്പോൾ കരിഞ്ഞു പോകാണ്ട് ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പോൾ ഇതാ ബാക്കി മൊത്തം പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തേരം തന്നെ ആ കട്ട പിടിച്ച കാരമലെല്ലാം അങ്ങ് മെൽട്ടായിന് കേട്ടോ. ഈ ഒരു കളറാണ് ഉണ്ടാവുക.
ഇനിയിപ്പോൾ ഇതാ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. നല്ല ചൂടോടെ ഈ മുട്ടയിലേക്ക് ഒഴിക്കാൻ പാടില്ല. ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെച്ചിട്ട് ചൂടൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ മുട്ടയിലേക്ക് ഒഴിക്കാവൂ കേട്ടോ. ഞാനിതൊന്ന് അരച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം മാത്രമല്ല, ഒരു പ്രാവശ്യം കൂടി അരിക്കാനുണ്ട് കേട്ടോ. മുട്ടയിലേക്ക് ഒഴിച്ചിട്ട് മുട്ടയായിട്ട് മിക്സ് ചെയ്തിട്ട് അരിച്ചാൽ മതിയേനു. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ പഞ്ചസാര വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കാരമലൈസ് ചെയ്യാണ്ട് പഞ്ചസാര മാത്രം ഇട്ടിട്ടും നമുക്ക് ഈ സെയിം പുഡിങ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ കാരമലിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആവാം. അപ്പോൾ ഇതാ ഞാൻ മുട്ടയിൽ എന്തെങ്കിലും ചെറിയ തരിതരിപ്പുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി അരിച്ചിനെ. എന്നിട്ട് ഞാനിത് സിംഗിൾ സിംഗിൾ ബൗളായിട്ടാണ് സെർവ് ചെയ്യാൻ വിചാരിക്കുന്നത്. വലിയൊരു ട്രേയിൽ അങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്യാം. പക്ഷേങ്കിൽ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ നല്ല നീറ്റിൽ സെർവ് ചെയ്യാമല്ലോ. ഇതുപോലെ പുഡിംഗ് ബൗൾ ഉണ്ടെങ്കിൽ അതിലോട്ട് ഒഴിച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ആ ഗ്ലാസ്സിൽ നമുക്ക് സെർവ് ചെയ്യാം. അല്ലെങ്കിൽ ഐസ്ക്രീം ഗ്ലാസ് ഉണ്ടാവും, ഐസ്ക്രീം ഡിസേർട്ടെല്ലാം സെർവ് ചെയ്യുന്ന ഗ്ലാസ് ഉണ്ടാവും, അതിലെല്ലാം നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ 5 എണ്ണത്തിൽ ഇപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റീം ചെയ്യാൻ വെക്കുന്നതിന് മുന്നേ തന്നെ ഒന്നുകിൽ ഇതേപോലെ ക്ലിങ് റാപ്പ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക ഫോയിൽ പേപ്പർ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് വെള്ളയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ടാണ് ഇങ്ങനെ അടച്ചു കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ക്ലിങ് റാപ്പ് വെച്ച് അടച്ചു കൊടുത്താൽ പ്രശ്നമൊന്നുമില്ല. ഈ പ്ലാസ്റ്റിക് മെൽത്തായി പോകുന്നതൊന്നുമല്ല, ഹെൽത്ത് ഇഷ്യൂ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അങ്ങനെ മെൽട്ടാവുന്ന ടൈപ്പൊന്നുമല്ല. നോർമലി ക്ലിങ് റാപ്പ് ഇതുപോലെ സ്റ്റീം ചെയ്യാനെല്ലാം യൂസ് ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ വലിയൊരു പാത്രത്തിലാണ് സ്റ്റീം ചെയ്യുന്നത്. വലിയ സ്റ്റീമർ ഉണ്ടെങ്കിൽ, നമ്മൾ ആവി പാത്രം ഉണ്ടെങ്കിൽ അതിൽ സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഒരു 15 മിനിറ്റ് ഇതേപോലെ സ്റ്റീം ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി സെറ്റായിനോ ഒന്ന്. സെറ്റായിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി വെക്കുക. മാക്സിമം ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായി വരും. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഞാൻ ബാക്കിയുള്ളത് ഈ രണ്ട് പാത്രത്തിലും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ മേലെ നട്ട്സ് ഇട്ടിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വലിയ ട്രേയിലാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇതേപോലെ നല്ല സെറ്റായി കിട്ടുന്നൊരു പുഡിങ് തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് മുട്ടൻ്റെ ചുവ ഉണ്ടാവും എന്നുള്ള ഡൗട്ടേ വേണ്ട, അതെന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ രണ്ട് റെസിപ്പീസും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് കാണാം. Thank you, bye.